നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അമ്മ സംഘടനയുടെ തലപ്പത്തുള്ളവർ രാജി കൂട്ടരാജി വെച്ച സംഭവം കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ അടക്കമുള്ളവർ കൂട്ടരാജി വെച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമയിലുണ്ടായ വെളിപ്പെടുത്തലിൽ താരസംഘടന അമ്മയിൽ കഴിഞ്ഞ ദിവസം കൂട്ടരാജി ഉണ്ടായത് സകലരെ നടുക്കിയതായിരുന്നു. എല്ലാ അതായത് തലപ്പത്തുള്ള എല്ലാവരും രാജിവെച്ചു എന്ന വിവരമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം ഈ കൂട്ടരാജിയുടെ കാര്യത്തിലും കൂട്ടയടി നടക്കുകയാണോ എന്ന ചോദ്യം ഉയർന്നു. എക്സിക്യൂട്ടീവ് അംഗം സരയു മോഹൻ പറയുന്നത് താൻ രാജിവെച്ചിട്ടില്ല എന്നാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തിയതിനു പിന്നാലെയായിരുന്നു താരസംഘടനയായ അമ്മയിൽ കടുത്ത ഭിന്നതയുണ്ടായതും തലപ്പത്തുള്ളവർ രാജിവെച്ചതും. പക്ഷേ ഇതിന്റെ ഒരു എക്സിക്യൂട്ടീവ് അംഗമായ നടി സരയു താൻ രാജിവെച്ചിട്ടില്ല, ഇപ്പോഴും നിർവാഹക സമിതി അംഗമാണ്, കോലാഹലങ്ങളിൽ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം മോഹൻലാൽ രാജിവെച്ചത് എന്നതടക്കമുള്ള പ്രതികരണമാണ് നടി സരയു നടത്തിയിരിക്കുന്നത്. സരയുവിന്റെ വാക്കുകൾ ഇപ്രകാരമാണ് സരയുവിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: താൻ ഇതുവരെ കമ്മിറ്റിയിൽ രാജി സമർപ്പിച്ചിട്ടില്ല. അമ്മ യോഗത്തിലും അങ്ങനെ ഒരു നിലപാടാണ് എടുത്തത്. കൂട്ടരാജിയുടെ കാര്യത്തിൽ ഭിന്നാഭിപ്രായങ്ങളുണ്ടായിരുന്നു. കുറച്ചുപേർ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അമ്മ മാത്രം അഡ്രസ് ചെയ്ത് നടത്തേണ്ട ഒരു വാർത്താ സമ്മേളനമായിരുന്നില്ല അത്. അമ്മയും ചലച്ചിത്ര മേഖലയിലെ എല്ലാ പ്രവർത്തകരും അഡ്രസ്സ് ചെയ്ത് നടത്തപ്പെടേണ്ടിയിരുന്ന ഒരു വാർത്താ സമ്മേളനമായിരുന്നു. അതുതന്നെയാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും പങ്കുവച്ചിട്ടുള്ള അഭിപ്രായം. ഇത്തരം കോലാഹലങ്ങളും ഇടപെടലുകളും താല്പര്യമില്ലാത്ത അദ്ദേഹത്തിൻ്റെതായ സൈലന്റായ സ്പേസിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ. ഒരുപക്ഷെ അതായിരിക്കാം അദ്ദേഹത്തെ ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് നയിച്ചത്. നാളെ മുതൽ നമ്മളോട് സഹകരിക്കില്ല എന്ന രീതിയിലൊന്നുമല്ല അദ്ദേഹം സംസാരിച്ചത്. എന്തായാലും ഇത്തരത്തിലൊരു പ്രതികരണമാണ് സരയു നടത്തിയിരിക്കുന്നത്. അതേസമയം മോഹൻലാലിന്റെ രാജിക്കത്ത് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിൽ പറഞ്ഞിരുന്ന വിവരങ്ങൾ ഇപ്രകാരമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നു. രണ്ട് മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. അമ്മ ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും. അതേസമയം ആരോപണ വിധേയനായ ജോയിന്റ് സെക്രട്ടറി ബാബുരാജ് മാറണമെന്നൊരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെടുന്നു എന്ന വിവരമൊക്കെ പുറത്തു വന്നതാണ്. ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെട്ട അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണം എന്ന ആവശ്യവും ശക്തമായിരുന്നു. ആവശ്യം ശക്തമാക്കിയതിലേറെയും അമ്മയിലെ വനിതാ അംഗങ്ങളാണ് എന്നതാണ് പുറത്തു വന്ന വിവരം. മാത്രമല്ല, അമ്മയുടെ യോഗം നടക്കാനിരുന്നു. ആ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെച്ചതായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിവരം വന്നതാണ്. നടനും അമ്മ പ്രസിഡന്റുമായിരുന്ന മോഹൻലാലിന് യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ അസൗകര്യമുള്ളതിനാലും യോഗം മാറ്റിവെച്ചു എന്നതായിരുന്നു ഔദ്യോഗികമായി കിട്ടിയിരുന്ന വിവരം. മോഹൻലാൽ നിലവിൽ ചെന്നൈയിലാണെന്നാണ് വിവരം. മോഹൻലാലിന് നേരിട്ട് തന്നെ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് യോഗം മാറ്റിവെച്ചത്. യോഗം കൂടും, ഒരു വിശദീകരണം ഈ ഒരു വിഷയത്തിൽ തലപ്പത്തുള്ളവർ നൽകും എന്ന് കാത്തിരിക്കവെയാണ് എല്ലാവരുടെയും കൂട്ടരാജി എന്ന വാർത്ത പുറത്തു വന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.